നമ്മുടെ കലോത്സവങ്ങളിൽ എപ്പോഴും നമ്മുടെ മുന്നിൽ എപ്പോഴും കേൾക്കുന്ന ഒരു പേരുണ്ട്, വേറൊന്നുമല്ല, സീതി സാഹിബ് സ്കൂൾ തളിപ്പറമ്പ. ഒരുപാട് ഒരുപാട് പെർഫോമൻസുമായിട്ട് സീതി സാഹിബ് സ്കൂൾ നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ട്. എല്ലാ രീതിയിലും, I mean മാപ്പിളപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും മാപ്പിള ഗാനങ്ങളായിട്ട് എന്താണ് മറ്റേ ദഫ്മുട്ട് എല്ലാം ഓട്ടം എല്ലാ സംഭവങ്ങളിലും അവർ അവരുടേതായ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. അപ്പം ഇന്നും ആ ഒരു രീതിയിൽ അവരുടെ ഒരു അവർ തന്നെയാണ് അതിൻ്റെ ഒരു സ്റ്റേജിൽ അവർ തന്നെയാണത് വിൻ ചെയ്യാറുള്ളത്. വേറെ ആർക്കും ആ ഒരു പട്ടം വിട്ടുകൊടുക്കാറില്ല. അത് ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്, I mean Seethi സാഹിബിന് മാത്രമുള്ളതാണെന്നാണ് അവരെപ്പോഴും പറയാറ്. അപ്പം നമ്മുടെ മുന്നിലുള്ളതും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം മുഹമ്മദ് ആദിൽ. അറബിക് ക്വിസുമായിട്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹം നല്ലൊരു കലാകാരൻ കൂടിയാണ്, ഒരുപാട് വേദികൾ അദ്ദേഹം അത്യാവശ്യം നല്ലൊരു സിംഗറും കൂടിയാണ് കേട്ടോ. എല്ലാ രീതിയിലും അദ്ദേഹം നല്ലൊരു പെർഫോമറാണ്. അപ്പൊ ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ആദിൽ.
ഹലോ, ടഫ് ക്വസ്റ്റ്യനാ.
സത്യം പറ,
സത്യം തന്നെ പറയുന്നു.
എന്തോ ഒരു ഇതുണ്ടല്ലോ, ടഫൊന്നും ഇല്ലല്ലോ.
ആ, നല്ല ടഫ് ക്വസ്റ്റ്യനാ പഠിച്ചത് വെച്ച്.
ആണോ? അറബിക് ക്വിസ് പൊതുവേ നമ്മുടെ സി സാഹിബൊക്കെ വെച്ച് നോക്കുമ്പം അവിടെ എല്ലാവർക്കും അത്യാവശ്യം അറബിക്കുമായിട്ട് കുറച്ച് നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നല്ലേ?
ആ.
അല്ലേ?
ആ.
എന്നാലും ടഫ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ? കാരണം ഫസ്റ്റ് ടൈം ആണോ ഇത്? ഫസ്റ്റ് ടൈം അല്ലല്ലോ.
അല്ല, ജില്ലയിൽ ഒരിക്കൽ വന്നിട്ടുണ്ട്.
ആ ആ എന്നിട്ടാണ് ഈ ടഫ് ആണെന്ന് പറയുന്നത്. വേറെ അവിടുന്ന് ആരാണ്, വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അവിടുന്ന് സ്കൂളിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
സാറുമാർ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അല്ല, പെർഫോമേഴ്സ് ആയിട്ട് ആരെങ്കിലും വേറെ സ്കൂളിലെ കുട്ടികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? കൂടെ സുഹൃത്തുക്കളോ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഫ്രണ്ട്സ് ഇംഗ്ലീഷ് സ്കിറ്റിന് അഭിനയിക്കുന്ന കുറേ ആൾ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, മൈക്ക് കുറച്ചും കൂടെ അടുപ്പിച്ച് പിടിച്ചു. ഓക്കെ, ഇതിനകത്ത് നമ്മുടെ അറബിക്കായിട്ടുള്ള ആ ലെവലിലുള്ള എന്തെങ്കിലും പെർഫോമൻസ് ആയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അറബിക്ക് പദ്യം ചൊല്ലല്ലേ ഇപ്പോൾ.
ആ, നമ്മുടെ ഒരു സ്വന്തം കൂട്ടുകാരി തന്നെ നമ്മളിപ്പോ അല്ലേ? അത് കൂട്ടുകാരിയാണോ?
ആ.
ഓക്കെ, അപ്പം പിന്നെന്തിനാണ് ടെൻഷൻ? പിന്നെ ഇത്ര ടഫാണെന്ന് പറയുന്നത്? അത്രയും നല്ലൊരു അറബിക് സപ്പോർട്ടുള്ള ഒരു സ്കൂളിൽ നിന്ന് വരുമ്പോൾ പിന്നെന്തിനാ ഇതാന്ന് പറയുന്നത്? ആരാണ് അറബിക്കിൽ എല്ലാവരും ഒറ്റ സാറായിരിക്കും അല്ലേ? മറ്റേ പദ്യം ചൊല്ലി ഇതെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആരായിരിക്കും? ഒറ്റ സാറായിരിക്കും അല്ലേ?
അറബിക് സെക്ഷനിലെ എല്ലാ സാറുമാരും നമ്മ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാലും നമ്മുടെ മെയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാറിന്റെ പേര് പറയാം.
തൊയ്ബ് സാറിനെ.
അദ്ദേഹം തന്നെയാണോ പദ്യം ചൊല്ലും ഇതൊക്കെ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്?
ആ, തൊയ്ബ് സാറും മുഹമ്മദ് ഉണ്ണി സാറും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എന്താണ്? അതൊന്നും പറഞ്ഞില്ലല്ലോ.
വീട്ടിൽ നല്ല നല്ല സപ്പോർട്ടുണ്ട്.
അവരാരെങ്കിലും വന്നിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, അവരാരും വന്നിട്ടില്ല.
വീട്ടിൽ സപ്പോർട്ടിൽ അവരും വന്നിട്ടല്ലേ?
ഓക്കെ, വീട്ടിൽ നിന്ന് അവര് എല്ലാവരും സപ്പോർട്ടാണ്. അവര് സ്റ്റേറ്റിലേക്ക് പോകണം ആ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ആ, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പഠിക്കാനും.
ഓക്കെ, ഇതിന്റെ കൂടെ പഠിത്തം എങ്ങനെയാണ് പോകുന്നുണ്ട്?
പഠിത്തം ഉഷാറായിട്ട് വന്നിട്ടുണ്ട്.
വെറുതെ പറയില്ല, അന്ന് മറ്റേ ഇംഗ്ലീഷിന് എന്തോ 2 മാർക്ക് കുറഞ്ഞു എന്നെന്തോ പറയുന്ന കേട്ടല്ലോ.
ഇല്ല ഇല്ല.
സത്യം പറ.
ഇല്ല.
അല്ല, ഇംഗ്ലീഷിന് എന്തോ 2 മാർക്ക് കുറഞ്ഞു എന്തോ ഒരു ഇത് കേട്ടോ.
ഇല്ല.
ഇംഗ്ലീഷ് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം? ഏതാണ്?
അറബിക്ക് തന്നെ.
അറബിക്ക് തന്നെയാണ്. അപ്പൊ അറബിക്ക് തന്നെ ഒരു നല്ലൊരു ടീച്ചറായിട്ട് വരാനുള്ള പ്ലാനാണോ? എന്താണ് ഫ്യൂച്ചറിൽ എന്താണ് പ്ലാൻ?
ഫ്യൂച്ചറിൽ ടീച്ചറാന്ന് തന്നെ ആഗ്രഹം.
ഏതിലാണ് ടീച്ചറാകാൻ പ്ലാൻ?
അറബിക്ക് തന്നെ.
അറബിക്ക് തന്നെ. ഓക്കെ, അപ്പം ആ രീതിയിൽ തന്നെയാണ് നല്ല അതിന്റെ ഒരു ലെവലിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം ഇവിടെ ഞങ്ങളുടെ കൂടെ വന്നതിൽ. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ, സ്റ്റേറ്റിലാണെങ്കിലും എല്ലായിടത്തും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ. ഒപ്പം നമ്മുടെ ഗ്രീൻസ് തരുന്നൊരു മനോഹരമായൊരു സമ്മാനമുണ്ട്, അത് ഏറെ സ്നേഹത്തോടെ തരികയാണ്.
Thank you.
Okay,
Thanks.
okay, thank you.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
അരമതാലേ ബീവി മംഗളമല്ലോ.